ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. മച്ചന്മാരെ, ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ ഒരു കഥയുണ്ടല്ലോ, ഇതെവിടെ തുടങ്ങി എവിടെ തീരുന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രയും വ്യത്യസ്തമായിട്ടാണ് ഈ കഥ അത് ശരിക്കും അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെയായിട്ടും നിങ്ങൾ കേൾക്കാത്ത പുതിയൊരു കൺസെപ്റ്റ്. മാത്രമല്ല, തുടക്കത്തിൽ നിങ്ങളൊരു കാര്യം കാണും, ശരിക്കും അതൊന്നുമല്ല കഥ. അതായത് ഈ ഒരു കഥയിലേക്ക് പതിയെ പതിയെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി തുടക്കത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഇതുപോലൊരു കൺസെപ്റ്റ് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. തീർച്ചയായിട്ടും അപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഈ ഒരു കഥ നിങ്ങൾക്ക് കേട്ടു തുടങ്ങാം. സോ ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ ഒരു കഥയുടെ പേരാണ് three body problem. അപ്പോ ആ മായാലോകത്തിലേക്ക് അങ്ങോട്ട് പോവല്ലേ? കഥ ആരംഭിക്കുന്നതിന് മുന്നേ ഞാൻ വീണ്ടും ഒരു കാര്യം നിങ്ങളോട് പറയാണ്. ഈ കഥ എവിടുന്ന് തുടങ്ങി അതെവിടെ പോയി നിൽക്കും എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. കാരണം ഈ കഥയുടെ പോക്ക് ആ രീതിയിലായിരിക്കും. അതുകൊണ്ട് നല്ല എക്സ്പെക്ടേഷൻ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു കഥ ധൈര്യമായിട്ട് കേട്ടു തുടങ്ങിക്കോ. കഥ നടക്കുന്നത് അല്ലെങ്കിൽ കഥയുടെ ആരംഭം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ചൈനയിൽ വെച്ചാണ്. ചൈനയിൽ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള കൾച്ചറൽ റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും അവരെ ഹെൽപ്പ് ചെയ്യുന്നത് അവരുടെ സർവാധികാരിയായിട്ടുള്ള മാവോയാണ്. മാത്രമല്ല, ചൈനയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ആഭ്യന്തര കലാപം, വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയാണ്. അതുപോലെ ചൈനയിലെ എല്ലാ സ്കൂളുകളും കോളേജുകളും എല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം മാവോയ്ക്ക് സപ്പോർട്ടായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് മുഴുവൻ സ്റ്റുഡൻസ് ആണ്, ടീനേജ് പിള്ളേരാണ്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും ചൈനയുടെ ആ ഒരു പഴയ കൾച്ചർ ഉണ്ടല്ലോ, ഇതിനെ വല്ലാണ്ട് വെറുക്കുകയാണ്. അതൊന്നും വേണ്ട, ഇനി പുതുതായിട്ട് നമ്മളായിട്ട് ഇനി ഒരു കൾച്ചർ ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ പഴയതിനെ എല്ലാത്തിനെയും ഇവർ നശിപ്പിക്കുകയാണ്. നല്ല പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറെ ടീച്ചർമാരും ഗുരുക്കന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇവരെയൊക്കെ പരസ്യമായിട്ട് അപമാനിക്കുകയാണ്. ഈ കുട്ടികളൊക്കെ പട്ടാളക്കാരെ പോലെ തന്നെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അവർ തന്നെ പബ്ലിക്കായിട്ട് ഇരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങനെ നടപ്പിലാക്കുകയാണ്. അതായത് ടീച്ചേഴ്സിനെയൊക്കെ പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയാണ്. അതായത് കുട്ടികളാണ് ശരി, അവർ പറയുന്ന കാര്യങ്ങളാണ് ശരി. മരണഭയം ഉള്ളത് കൊണ്ട് തന്നെ പല ആൾക്കാരും ഈ പിള്ളേരുടെ മുന്നിൽ തല കുനിച്ച് മാപ്പ് പറയാണ്. ഇതിനുശേഷം മറ്റൊരു ടീച്ചറെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ വന്ന ആളുണ്ടല്ലോ ഒരു ഫിസിക്സ് ടീച്ചറാണ്. വന്ന പാട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റുഡന്റ് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളൊരു സയൻസ് ടീച്ചറല്ലേ? ഇതേ സമയത്തിന് ആ ഒരു ടീച്ചർ പറയാണ്, നീയും എന്റെ സ്റ്റുഡന്റ് അല്ലേ, നിനക്കത് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അറിയാം, എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളല്ലേ ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റി തിയറി അതുപോലെയുള്ള ഓരോന്നും ഞങ്ങളെ പഠിപ്പിച്ചത്. ഇത്രയും വൃത്തികെട്ട കാര്യം ലോകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ സമയത്ത് ആ ഒരു ടീച്ചർ പറയാണ്, മക്കളെ നമ്മുടെ പുരോഗതിക്ക് ആ ഒരു റിലേറ്റിവിറ്റി തിയറി നമ്മൾ പഠിച്ചേ മതിയാവുള്ളൂ. ഇതേ സമയത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഈ പട്ടാളക്കാരുടെ വേഷം ധരിച്ച ഒരു പെൺകുട്ടിയുണ്ട്. അവള് പറയാണ്, ഉപകാരോ, മനുഷ്യന് ഉപകാരം ഉണ്ടാവണോ? നിങ്ങൾ പറഞ്ഞ ഇതേ റിലേറ്റിവിറ്റി തിയറി ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ആറ്റം ബോംബ് ഉണ്ടാക്കിയതും ലക്ഷക്കണക്കിന് ആളുകളെ ആ ബോംബ് വെച്ച് കൊന്നതും. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സയൻസ് ഉപയോഗിച്ച് മനുഷ്യന് നാശം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്റെ ടീച്ചറെ, നിങ്ങളുടെ ഭാര്യ മനസ്സിലാക്കിയ അത്ര പോലും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഇതും പറഞ്ഞിട്ട് ഈ ടീച്ചറുടെ ഭാര്യ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. അവർ നന്നായിട്ട് പേടിച്ചു നിൽക്കായിരുന്നു. അവർ പറയണ, മക്കളെ നിങ്ങൾ പറയുന്നതാണ് ശരി, സയൻസ് അത് പരിപൂർണമായിട്ടും തെറ്റാണ്, ദൈവമാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തിയാണ് ശരി. ഈ സ്ത്രീ ഇങ്ങനെ പറയാൻ തന്നെ കാരണം മരണഭയം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പിള്ളേരെ തല്ലി കൊന്നുകളയും. എന്തായാലും ഇതിനുശേഷം സയൻസ് ടീച്ചറോട് തന്നെ, അതായത് ഫിസിക്സ് ടീച്ചറോട് തന്നെ ഇവർ നേരിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ പറ മാഷേ, സത്യം പറ, സയൻസ് ആണോ അല്ലെങ്കിൽ ദൈവമാണോ വലുത്, ഏതാണ് ശരി? ഈ സമയത്ത് ആ ഒരു ടീച്ചർ പറയാണ്, ഞാൻ പഠിച്ച എന്റെ സയൻസ് അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ ദൈവമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നലല്ല, ഞാൻ പഠിച്ച സയൻസ് വെച്ച് ഈ ലോകത്തിൽ ദൈവമില്ല എന്ന് തന്നെയാണ് തെളിയിക്കപ്പെടുന്നത്. ഇത് കേട്ടപാട് പിള്ളേർക്ക് എല്ലാവർക്കും ദേഷ്യം വരികയാണ്. എല്ലാവരും കൂടെ അവിടെ വെച്ച് തന്നെ അടിച്ചു കൊല്ലുക എന്ന് പറയില്ലേ, അതുപോലെ ആ ഒരു പാവ മനുഷ്യനെ അടിച്ചു കൊല്ലുന്നുണ്ട്. കാണികളായിട്ട് ഒരുപാട് സ്റ്റുഡൻസും ഉണ്ട്. ആരും ഇതിനെ എതിർത്ത് സംസാരിക്കുന്നില്ല. കാരണം എല്ലാവരുടെയും മൈൻഡ് ഒരേ രീതിയിലാണ്. പക്ഷെ ആ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി കിടന്ന് നിലവിളിച്ച് കരയുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അവളെ പിടിച്ചു വെക്കുകയാണ്. അത് മറ്റാരുമല്ല, ഇപ്പൊ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടീച്ചർ ഉണ്ടല്ലോ, ഈ ടീച്ചറിന്റെ മകളായിട്ടുള്ള ഈ ആണ്. എന്തായാലും അവസാനം ആ ഒരു സ്റ്റേജിൽ വെച്ച് ആ ഒരു ടീച്ചറെ ഇവർ തല്ലി കൊന്നിട്ടുണ്ട്. അതുപോലെ ടീച്ചറിന്റെ മകളായതുകൊണ്ട് തന്നെ ഈയെ അറസ്റ്റ് ചെയ്തിട്ട് അവളെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകണം. അവിടുന്ന് വല്ലാണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ഓരോ ഉപകരണങ്ങളും ആ ഒരു ബിൽഡിങ്ങും കൺസ്ട്രക്ഷനും ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് മരങ്ങൾ ആവശ്യമാണല്ലോ. സോ അവിടെ ഉണ്ടായിരുന്ന ഫോറസ്റ്റ് കണ്ണും പൂട്ടി ഇവർ വെട്ടി നശിപ്പിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ജോലിക്കാരാണ് ഈയും അവളെ പോലെ തന്നെ വേറെയും കുറെ ആൾക്കാർ. എന്നാൽ ഓരോ മരങ്ങൾ വെട്ടുമ്പോഴും ഈയുടെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയായിരുന്നു കേട്ടോ. കാരണം പ്രകൃതി അതിനെയാണ് ഈ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെട്ടിയിട്ട മരത്തിന്റെ ഒരു ബാക്കി ഉണ്ടാവുമല്ലോ, അതിന്റെ മുകളിൽ ഭയങ്കര സങ്കടത്തിൽ അവളങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് മറ്റൊരുത്തൻ വരികയാണ്. ഒരു പയ്യനാണ്. അവന്റെ കയ്യിൽ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. ആ പുസ്തകം ഇപ്പൊ ഈക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല അതിന്റെ കൂടെ തന്നെ ഈ ഒരു പയ്യൻ ഈയോടൊരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ലോകത്തെ മനുഷ്യരായിട്ട് എങ്ങനെ നശിപ്പിക്കുന്നതെന്നറിയോ, പ്രകൃതിയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നീ ആ ഒരു പുസ്തകം വായിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പയ്യൻ പുസ്തകം കൊടുക്കുന്നത്. മാത്രമല്ല ഈ ഒരു സ്ഥലത്ത് അവൾക്ക് ആകെയുള്ളൊരു കമ്പനി എന്ന് പറഞ്ഞാൽ ഈ പയ്യനായിരുന്നു. ഇതിനുശേഷം വീണ്ടും ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മരങ്ങൾ ഒരുപാട് ഒരുപാട് അങ്ങനെ വെട്ടി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരും കാണാതെ നമ്മുടെ ഈ ഉണ്ടല്ലോ ഒരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അവൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിന്റെ കുരുകൾ അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന വിത്ത് അവൾ ആരും കാണാതെ ശേഖരിച്ചു വെക്കും. എന്നിട്ട് വെട്ടിയിട്ട് ഈ മരങ്ങളുണ്ടല്ലോ അതിനിടയിലൂടെ ആ ഒരു വിത്ത് അവൾ അങ്ങനെ വിതറിപ്പോവും. കാരണം ഈ പ്രകൃതിയെയും മരങ്ങളെയും അവൾ അത്രയും സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. എന്നാൽ ഒരു ദിവസം ഈയുടെ കയ്യിലുണ്ടായിരുന്ന ആ പുസ്തകം അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർ കണ്ടുപിടിച്ചു. അവളെ കയ്യോടെ പൊക്കാണ്. ഈ ജയിലിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അവളെ മാറ്റാൻ വേണ്ടി പോവാണ്. എന്നാൽ ഈയെ കാണാനായിട്ട് മറ്റൊരു ഓഫീസർ, ഒരു ലേഡി ഓഫീസർ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ജയിലിന് പകരം നിനക്ക് മറ്റൊരു ഓപ്ഷൻ തരികയാണ്. അതായത് ജീവിതകാലം മുഴുവൻ നീ അവിടെ തന്നെയായിരിക്കും കിടക്കേണ്ടത്. നിന്റെ അച്ഛൻ ഒരു ഫിസിക്സ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ നിനക്കും അതിനെപ്പറ്റി അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. തീർച്ചയായിട്ടും ഈക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിസിക്സ് അറിയാം. അങ്ങനെ അവളുടെ ആ ഒരു സമ്മതത്തോട് കൂടിയിട്ട് അവളെ ജയിലിൽ കൊണ്ടാവാതെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. ആ ഒരു സ്ഥലത്തെത്തിയ സമയത്ത് വലിയൊരു ആന്റിന, ഭീമാകാരമായിട്ടുള്ള ആന്റിന കേട്ടോ, അതവിടെ കാണുന്നുണ്ട്. ഏതോ ഒരു റിസർച്ച് സെന്ററാണിത്. അതുപോലെ തന്നെ ആ ഒരു ഏരിയ മുഴുവനായിട്ടും നല്ല രീതിയിൽ തന്നെ മിലിറ്ററി, അതായത് പട്ടാളക്കാരുടെ കൺട്രോളിലാണ്. മാത്രമല്ല ആ ലാബിന്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈയോട് ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് നീ ഇനി ജയിലിൽ പോകേണ്ട ആവശ്യമില്ല, നിന്റെ ജീവിതകാലം മുഴുവൻ നിനക്ക് ഇവിടെ നിൽക്കാം, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ജോലി നീ ഇവിടെ ചെയ്യണം, ആവശ്യത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും, ഇവിടുന്ന് രക്ഷപ്പെടാനും നോക്കാൻ പാടില്ല. അങ്ങനെ ചില കരാറുകളായിരുന്നു. ആ കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് നമ്മുടെ ഈ നേരെ ആ ഒരു റിസർച്ച് സെന്ററിന്റെ ഉള്ളിലേക്ക് പോവാണ്. അവർ പറയുന്ന പല ജോലികളും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ എക്സാക്ട്ലി എന്താണ് അവരിവിടെ ചെയ്യുന്നതെന്ന് അവൾക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. വലിയൊരു ആന്റിന അവൾ കയറി വരുമ്പോൾ തന്നെ കണ്ടായിരുന്നല്ലോ. ഒരു പ്രത്യേക ദിശയിലേക്ക് ഈ ആന്റിന അങ്ങനെ വെച്ച് അതിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് റേഡിയോ വേവുകൾ ആകാശത്തിലേക്ക് അങ്ങനെ അയക്കുന്നുണ്ട്. പക്ഷെ എന്തിനാണെന്നൊന്നും അവളോട് പറയുന്നില്ല. അവരെന്താണോ പറയുന്നത് ആ ഒരു ജോലി മാത്രം അവൾ ചെയ്യുക, അത്രേ ചെയ്യുന്നുള്ളൂ. എന്നാൽ നമ്മുടെ ഈ ഒരു ഈ ഉണ്ടല്ലോ, അവളൊരു കാര്യം കണ്ടുപിടിക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള ഈ റേഡിയോ വേവ് ആകാശത്ത് അയക്കുന്നതോട് അതിലൂടെ പറന്നു പോകുന്ന ഒരുപാട് പക്ഷികൾ ആ റേഡിയേഷൻ ഏറ്റുകൊണ്ട് മരിച്ചു വീഴുന്നുണ്ട്. അതുപോലെ അവിടെയുള്ള സയന്റിസ്റ്റുകളും പട്ടാളക്കാരും ഒരു കാര്യം ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ നല്ല നോളേജാണ്, അവൾക്ക് ഫിസിക്സിലൊക്കെ നല്ല അറിവുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ നടക്കുന്നത്, എന്ത് പരീക്ഷണമാണ് ഇവരിവിടെ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഈയോട് പറയുന്നുണ്ട്. എന്നാൽ പറയുന്നതിന് മുന്നേ തന്നെ ഈ അവരോടൊരു കാര്യം പറയുന്നുണ്ട്. ഇവിടെ ചെയ്യുന്ന ഈ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വലിയ വെപ്പൺ, അതിന്റെ പരീക്ഷണമൊന്നുമല്ല നിങ്ങൾ നടത്തുന്നത്, പകരം നിങ്ങൾ എന്തോ ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തിനാണ് ഇത്രയും വലിയൊരു ആന്റിന? ഭൂമിയിൽ എവിടെ വേണമെങ്കിലും ഇത്രയും വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, പിന്നെ എന്തിനാണ് ഇത്രയും വലിയ ആന്റിന? എന്നാൽ ആ ഒരു പട്ടാളക്കാർ പറയാണ്, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത് ഭൂമിയിലെ ആളുകളുമായിട്ടല്ല, ഭൂമിയുടെ പുറത്തുള്ള ഏലിയൻസുമായിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഭീമാകാരമായിട്ടുള്ള ആന്റിന തന്നെ ഉണ്ടാക്കിയത്. സോ ആ ആന്റിനയും കാണിക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു വലുപ്പം തന്നെ ഒരു ബിൽഡിങ്ങിന്റെ അത്രയും ഉണ്ടാവും, ബിൽഡിംഗ് അല്ല അതിനേക്കാൾ വലുപ്പം ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം കേട്ട് ഈ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഭയങ്കര ആശ്ചര്യത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ അവിടെ കേട്ടത്. എന്നാൽ പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോവാണ്. ഇപ്പൊ പ്രസന്റ് ഡേ കാണിക്കുകയാണ്. അതായത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് പോലീസുകാർ വളരെ വേഗത്തിൽ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു കേസ് അന്വേഷിക്കുന്ന ആ ഒരു ഡിറ്റക്റ്റീവ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മരിച്ചിരിക്കുന്നത് പ്രഗത്ഭനായിട്ടുള്ള ഒരു സയന്റിസ്റ്റാണ്. കോസ്മോളജി, ഫിസിക്സ്, അതുപോലെ നൂതനമായിട്ടുള്ള എല്ലാ സയൻസിലും നല്ല അറിവുള്ള ആളാണ്. പക്ഷേ ഇയാൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. എക്സാക്ട്ലി ഇതൊരു കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു പ്രൊഫസറുടെ കയ്യിൽ ഒരു കത്തിയുണ്ട്. ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്വന്തം കണ്ണ് പ്രൊഫസർ ചുഴന്നെടുത്തിട്ടുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങളും ഈ ഒരു ഡിറ്റക്റ്റീവ് അവിടെ കാണുന്നുണ്ട്. അതായത് ഈ പ്രൊഫസർ മരിച്ചു കിടക്കുന്ന ആ വീട്ടിലെ ചുമരിൽ മുഴുവനായിട്ടും കുറേ സംഖ്യകൾ അതങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. അതുപോലെ രക്തം കൊണ്ട് മറ്റൊരു കാര്യം കൂടെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട്, I still see it, ഞാൻ ഇപ്പോഴും അത് കാണുന്നുണ്ട്. എന്താണ് പ്രൊഫസർ കണ്ടോണ്ടിരുന്നത്? ആ ഒരു കാര്യമൊന്നും പ്രൊഫസർ വേറെ കൂടുതലായിട്ടൊന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഡിറ്റക്റ്റീവിനെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയ കാര്യം, ഈ സംഭവം ഇതാദ്യമായിട്ടല്ല, ഇദ്ദേഹത്തെ പോലെ നോബൽ പ്രൈസ് വരെ കിട്ടാൻ സാധ്യതയുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് സയന്റിസ്റ്റുകളാണ് ഈ ഇടയായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കേസ് മുഴുവൻ അന്വേഷിക്കുന്നതും ഈ ഒരു ഡിറ്റക്റ്റീവ് തന്നെയാണ്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത്, അതായത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കാണിക്കുകയാണ്. അവിടെ പാർട്ടിക്കിൾ ആക്സിലേറ്റർ അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ആ ഒരു സെക്ഷനിൽ ഒരു സയന്റിസ്റ്റിനെയും കാണിക്കുന്നുണ്ട്. അവന്റെ പേര് സാം എന്നാണ്. ഭയങ്കര വിഷമത്തിലാണ് സാം ആ ഒരു ലാബിലിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ അവന്റെ ബോസ് അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, നീ മാത്രമായിട്ട് എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ഇതാകെ ഫെയിൽ ആയിരിക്കുകയാണ്, നമ്മളിനി ഇതിന്റെ പിന്നാലെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇന്ന് രാത്രിയോട് കൂടിയിട്ട് ഈ വലിയൊരു പരീക്ഷണം, അതായത് പാർട്ടിക്കിൾ ആക്സിലേറ്റർ എന്ന് പറഞ്ഞ ആ ഒരു വലിയ പരീക്ഷണം, എന്നാലും കുറച്ച് സമയം കൂടെ ഉണ്ടല്ലോ മേഡം, ഞാൻ അത്ര നേരെങ്കിലും ഇവിടെ ഇരുന്നോട്ടെ. ഇവിടെ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള പാർട്ടിക്കിൾ ആക്സിലറേറ്റേഴ്സ് ഉണ്ട്. എന്നാൽ എല്ലാത്തിലും എന്തോ തകരാറ് സംഭവിച്ചിരിക്കുകയാണ്. സോ അതിനു മുന്നേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്താണ് ഈ പാർട്ടിക്കിൾ ആക്സിലറേറ്റർ? നമ്മുടെ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആറ്റംസ് ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾ കാണുന്ന ഫോൺ, നിങ്ങളുടെ ശരീരം, നിങ്ങൾ കുടിക്കുന്ന ഭക്ഷണം, വെള്ളം, എല്ലാം എല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആറ്റംസ് കൊണ്ടാണ്. എന്നാൽ ഈ ആറ്റം അതെന്തുകൊണ്ടാണ് ഉണ്ടായത്, അതിന്റെ മാസ് എന്താണ്? സോ അതിന്റെ പിന്നിലെ കാരണക്കാരൻ ഗോഡ് പാർട്ടിക്കിൾ എന്ന് പറഞ്ഞ മറ്റൊരു സംഭവമാണ്. എന്നാൽ ഈ ഗോഡ് പാർട്ടിക്കിൾ എന്താണ്, അതിന്റെ പിന്നിലുള്ള ഓരോ സയൻസുകൾ, സോ അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ഏറ്റവും പുതിയൊരു ടെക്നോളജിയാണ് പാർട്ടിക്കിൾ ആക്സിലറേറ്റർ. ഇതിനെക്കുറിച്ച് വളരെ സിമ്പിൾ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, അതെന്തായാലും അവിടെ നിൽക്കട്ടെ, നമുക്ക് തൽക്കാലം കഥ മനസ്സിലായാൽ മതിയല്ലോ. സോ ആറ്റത്തിന്റെ ഉള്ളിലെയും ഗോഡ് പാർട്ടിക്കിൾ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇന്നത്തെ ഏറ്റവും വലിയൊരു ടെക്നോളജിയാണ് പാർട്ടിക്കിൾ ആക്സിലറേറ്റർ എന്ന് പറഞ്ഞ ആ ഒരു മെഷീൻ. ഈ ഗോഡ് പാർട്ടിക്കിളിനെ പഠിക്കുന്നതിലൂടെ സയൻസ് ഒരുപാട് ഒരുപാട് വേറെ ലെവലിലേക്ക് അഡ്വാൻസ് ആകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും ഈ ഒരു പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഇടയായിട്ട് എല്ലാ ലാബുകളിലും ഈ പരീക്ഷണം നടത്തുമ്പോൾ വളരെ റോങ് ആയിട്ടുള്ള ആൻസറാണ് വരുന്നത്. എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ നോക്കിയാലും റോങ് ആയിട്ടുള്ള ആൻസർ മാത്രം. എല്ലാ സയന്റിസ്റ്റുകളും അവർക്ക് പരമാവധി പറ്റുന്ന രീതിയിൽ എല്ലാം ചെയ്ത് നോക്കിയിട്ടും ഫുൾ ആയിട്ട് റോങ് തന്നെ. അതുകൊണ്ട് എല്ലാ ലാബുകളിലെയും പാർട്ടിക്കിൾ ആക്സിലറേറ്റർ അത് പൂട്ടാൻ പോവാണ്. ആ കൂട്ടത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഈ പാർട്ടിക്കിൾ ആക്സിലറേറ്ററും അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഈ സാം ആയിരുന്നു. സാം വളരെ നിരാശനാണ്. അതുപോലെ തന്നെ അവന്റെ ആ ഒരു ബോസ് ഉണ്ടല്ലോ, അവനോട് പറയാണ്, നമ്മൾ ഇത്രയും കാലം പഠിച്ച എല്ലാ സയൻസും തെറ്റാന്നാ തോന്നുന്നത്. കാരണം ഇപ്പൊ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ കിട്ടുന്ന റിസൾട്ട് മുഴുവൻ നമ്മൾ എന്താണോ പഠിച്ചത് ആ ഫിസിക്സിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കിയതെല്ലാം തെറ്റാണ് എന്നല്ലേ അതിന്റെ അർത്ഥം. ബോസ് ഈ കാര്യങ്ങളൊക്കെ സാമിനോട് പറയുമ്പോൾ സാം പറയാണ് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, എന്നിരുന്നാലും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം. പക്ഷേ ഈ ബോസ് വീണ്ടും പറയാണ് ഈ സയൻസും കാര്യങ്ങളൊന്നും അല്ല സത്യം, ദൈവമാണ്, ദൈവമാണ് യഥാർത്ഥ സത്യം. എന്നാൽ സാം പറയാണ് അങ്ങനെ ഒരു ക്രിയേഷനേ ഇല്ല, നിങ്ങൾ പറയുന്ന ഈ ദൈവമൊന്നും എക്സിസ്റ്റ് ചെയ്യുന്നേ ഇല്ല. ഇപ്പൊ ഈ ബോസ് ചോദിക്കുകയാണ് പിന്നെ എന്താണ് പിന്നെ എന്താണ് ഈ ഒരു ലോകം, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി നിൽക്കുന്നു, ഈ കാണുന്നതിന്റെ അർത്ഥം എന്താണ്? അതായത് ആർക്കും പറയാൻ പറ്റാത്ത ആ ഒരു ചോദ്യം നമ്മുടെ ഈ ഒരു സാമിനോട് പറഞ്ഞിട്ട് ബോസ് അവിടുന്ന് പോവാണ്. പക്ഷേ എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല, വിചിത്രമായിട്ടുള്ള ഒരു കാര്യം ആ ലാബിൽ വെച്ച് നടക്കുന്നുണ്ട്. സാമിന്റെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു ബോസ് ഉണ്ടല്ലോ, ലാബിന്റെ ഒരു ഭാഗത്ത് വെച്ച് വളരെ മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാണ്. അടുത്ത സീനിൽ ഒരു ബാറിൽ കാണിക്കുകയാണ്. അവിടെ തന്നെ ഒരു ലേഡി ഉണ്ട്. അതായത് ഈ കഥയുടെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ്. അപ്പൊ ആ ഒരു പെണ്ണിന്റെ പേര് ഓഗി എന്നാണ്. മാത്രമല്ല ആളൊരു സയന്റിസ്റ്റ് കൂടെയാണ്. പുതിയ എന്തോ ഒരു കാര്യത്തിൽ ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓഗി. ഓഗിയുടെ ആ ഒരു റിസർച്ച് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാനോ ഫൈബേഴ്സ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഭയങ്കര ബലിഷ്ഠമായിട്ടുള്ള നാനോ ഫൈബേഴ്സ്, കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റാത്ത അത്രയും തിന്നായിട്ടുള്ള ആ നാനോ ഫൈബേഴ്സ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഡയമണ്ട് വരെ കട്ട് ചെയ്യാം. അത്രയും പവർഫുൾ ആണ് ആ ഒരു നാനോ ഫൈബേഴ്സ്. മെഡിക്കൽ രംഗത്തായാലും അതുപോലെ തന്നെ സ്പേസിലെ ഒരുപാട് റിസർച്ചുകൾക്കും എല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ ഒരു മുന്നേറ്റം നമ്മുടെ ഓഗിയുടെ ആ ഒരു പുതിയ പരീക്ഷണം ഉണ്ടല്ലോ, അതായത് ആ ഒരു നാനോ ഫൈബേഴ്സ് ഇതുകൊണ്ട് ഉണ്ടാവാൻ വേണ്ടി പോവാണ്. അതുപോലെ ഓഗിയുടെ കൂടെ തന്നെ മറ്റൊരാൾ കൂടിയുണ്ട്, ഒരു ചൈനീസ് വംശജയാണ്. ആളുടെ പേര് ജിൻ എന്നാണ്. ജിൻ ആണെങ്കിൽ ഒരു തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആണ്. മാത്രമല്ല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ആ ഒരു പാർട്ടിക്കിൾ ആക്സലറേറ്റർ ഉണ്ടല്ലോ, അതിന്റെ ഡാറ്റയും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്ന ജോലിയാണ് ഈ ഒരു ജിന്നിന്. പക്ഷേ ഈയിടെയായിട്ട് എല്ലായിടത്തും നടക്കുന്നത് പോലെ തന്നെ ഡാറ്റാസ് ഒന്നും ഒട്ടും കറക്റ്റ് അല്ല, ഭയങ്കരമായിട്ട് ഇറഗുലർ ആയിട്ട് എന്താണോ നമ്മൾ പഠിച്ച ഫിസിക്സ് അതിനെല്ലാം ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചില റിസൾട്ടുകളാണ് വരുന്നത്. എന്നാൽ ഇത് കണ്ട സമയത്ത് ഓഗി ചോദിക്കുകയാണ്, ചിലപ്പോൾ എന്തെങ്കിലും തകരാറായിരിക്കുമല്ലോ നിങ്ങളുടെ സിസ്റ്റത്തിന്റെയോ സോഫ്റ്റ്വെയറിന്റെയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു മെഷീന്റെയോ. എന്നാൽ ജിന്ന് പറയുന്ന കാര്യം എന്താ വെച്ചാൽ ലോകത്തിൽ എല്ലായിടത്തും ഒരുപോലെ ഇതുപോലെ മിസ്റ്റേക്ക് വരുമോ? ഒരു സാധ്യതയില്ല, സംതിങ് ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ആണെന്ന് ജിമ്മ് പറയണം. അതുപോലെ ജിന്നിന് ഇപ്പൊ ഒരു കോള് വരുന്നുണ്ട്. വിളിച്ചത് സാം ആയിരുന്നു. സാം എന്തൊരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞപ്പോൾ ജിന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം ഓഗി കാണുകയാണ്. അതായത് അവളുടെ കൺമുന്നിലായിട്ട് ഒരു ടൈമർ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. അത് പതിയെ പതിയെ കുറഞ്ഞു വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് ആയതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നതെന്ന് ഓഗിക്ക് മനസ്സിലാവുന്നില്ല. അതായത് അവൾക്ക് മാത്രമേ എയറിൽ അങ്ങനെ ഒരു കൗണ്ട് ഡൗൺ കാണാൻ കഴിയുന്നുള്ളൂ. ഇതേ രീതിയിൽ തന്നെയുള്ള കൗണ്ട് ഡൗൺ ആണ് മരിക്കുന്ന ഓരോ സയന്റിസ്റ്റുകളുടെ വീടിന്റെയും ചുമരിൽ അവർ തന്നെ രക്തം കൊണ്ട് എഴുതിയത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ ചുമരിൽ ചോര കൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, സ്റ്റിൽ I see it, അതായത് ഞാൻ ഇപ്പോഴും കണ്ണ് കുത്തി പൊട്ടിച്ചതിന് ശേഷം ആ ഒരു കാര്യം കാണുന്നുണ്ടെന്ന്. എന്തായാലും അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഓഗി കാണുകയാണ് വിചിത്രമായിട്ടുള്ള ആ ഒരു കാര്യം. അതായത് അവളുടെ കൺമുന്നിൽ തന്നെ ഒരു കൗണ്ട് ഡൗൺ ടൈം അതങ്ങനെ താന്ന് താന്ന് വരികയാണ്. അതായത് സമയം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതേ നേരം തന്നെ ഫോൺ വിളി കഴിഞ്ഞ് ജിന്നു വന്നിട്ട് ഓഗിയോട് കാര്യം പറയുന്നുണ്ട്. ഓഗി, ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് ലാബിലെ ആ ലേഡി ഉണ്ടല്ലോ, അതായത് ഇവരുടെ ആ ഒരു ബോസ്, ആ ബോസ് ഒരു കാരണമില്ലാതെ പെട്ടെന്ന് ലാബിൽ നിന്നും താഴേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഓഗിയും ആകെ ഞെട്ടിപ്പോവാണ്. കാരണം ഇവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാണ്. ഇവരെ കൂടാതെ ഈ ഒരു സംഭവം ഡിറ്റക്റ്റീവ് പറയാണ്. ആ ഒരു ഡിറ്റക്റ്റീവിന്റെ പേര് ഡാഷി എന്നാണ് കേട്ടോ. ഡാഷിക്കാണെങ്കിൽ ഇപ്പൊ പുതിയ ചില സംശയങ്ങളുണ്ട്. അതായത് ലാബിൽ ആ ഒരു സമയത്തുണ്ടായിരുന്നത് സാം ആയിരുന്നു. ഈ സാമിന്റെ കൂടെ എപ്പോഴും ഒരു നാല് സുഹൃത്തുക്കൾ ഉണ്ടാവാറുണ്ട്. ഒന്ന് നമ്മൾ ഇത്രയും നേരം കണ്ട ഓഗി, അതുപോലെ തന്നെ ജിന്ന്, പിന്നെ വേറെയും രണ്ടാൾക്കാരുണ്ട്, കുറച്ച് മെലിഞ്ഞിട്ടുള്ള വില്ലും അതുപോലെ തന്നെ കുറച്ച് ഫാറ്റ് ആയിട്ടുള്ള ജാക്ക് എന്ന് പറഞ്ഞ മറ്റൊരാളും. ഇനി ഒരു മരണത്തിൽ ഇവർക്ക് ആർക്കെങ്കിലും ഒരു പങ്കുണ്ടാവോ എന്നുള്ളൊരു സംശയം ദാഷിക്കുണ്ട്. ഇപ്പോൾ ദാഷി എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിറ്റക്റ്റീവ് ആണ് കേട്ടോ. ഇപ്പൊ മരിച്ചുപോയ ആ ഒരു ബോസ് ലേഡി ഉണ്ടല്ലോ, അവരുടെ ആ ഒരു വീട് കാണിക്കുകയാണ്. ശവസംസ്കാര ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. സാമും അതുപോലെ തന്നെ ജിന്ന്, വില്ല്, ജാക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. എന്നാൽ ഓഗി മാത്രം ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല കേട്ടോ. അവൾ വരുന്നേ ഉള്ളൂ. ആ സമയത്തും ഓഗി അവളുടെ കൺമുന്നിലായിട്ട് ഇതുപോലെ കൗണ്ട് ഡൗൺ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇന്നലെ രാത്രി മുതൽ കാണാൻ തുടങ്ങിയതാണ്, ഇതുവരെയായിട്ട് കൺമുന്നിൽ നിന്നും അത് മാഞ്ഞു പോയിട്ടില്ല. അതുപോലെ മരിച്ചുപോയ ആ ഒരു ബോസ് ലേഡി ഉണ്ടല്ലോ, അവരുടെ അമ്മയുടെ അടുത്തേക്ക് ജിന്ന് പോയിട്ട് അവരെ സമാധാനിപ്പിക്കുകയാണ്. അമ്മയെ വിഷമിക്കൊന്നും വേണ്ട, വലിയൊരു നഷ്ടം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടായത്, എന്നാലും എല്ലാം സഹിക്കണം, മനസ്സിനൊരു കരുത്ത് കൊടുക്കണം. അങ്ങനെ ആ ഒരു അമ്മയെ ജിന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുപോലെ അവിടെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഈ വന്ന ആൾക്കാരെ ദൂരെ നിന്നും മറ്റൊരാൾ ഫോട്ടോ എടുത്ത് ഒബ്സർവ് ചെയ്യാണ്. മറ്റാരുമല്ല, നമ്മുടെ ഡിറ്റക്റ്റീവ് ഡാഷി തന്നെയാണ്. ഓരോ ആൾക്കാരെയും ഡാഷി നന്നായിട്ട് തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ആ സമയത്താണ് കുറച്ച് പ്രായമായിട്ടുള്ള ഒരാൾ ചടങ്ങെല്ലാം കഴിഞ്ഞ് ആ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നത് ദാഷി കാണുന്നത്. ഇയാളെ ദാഷിക്ക് എവിടെയോ കണ്ടതായിട്ട് ഒരു പരിചയം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വൃദ്ധനായിട്ടുള്ള ആൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് അയാളുടെ പിന്നാലെ തന്നെ ദാഷി പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളെ കൂട്ടാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ജെറ്റ് തന്നെ വരികയാണ്. അതായത് നല്ല പൈസക്കാരനായിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല ആ ഒരു ജെറ്റിന്റെ പുറത്ത് ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, ഇവാൻ എനർജി എന്ന് പറഞ്ഞിട്ട്. അതായത് മിക്കവാറും അയാളുടെ പേര് ഇവാൻ എന്നായിരിക്കണം. അടുത്ത സീനിൽ സാമിനോട് ബാക്കിയുള്ള എല്ലാവരും ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, ബോസ് മരിക്കുന്ന സമയത്ത് നീ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ എന്ന്. സാം പറയാണ്, എനിക്കറിയില്ല എന്തിന്റെ പേരിലാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന്. അവരത് ചെയ്യുന്നതിന്റെ തൊട്ട് മുന്നേ വരെ എന്നോട് സംസാരിച്ചായിരുന്നു. ദൈവമുണ്ടോ, അതിൽ വിശ്വാസമുണ്ടോ, ദൈവം ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ ലോകം, അങ്ങനെ ഓരോ കാര്യങ്ങളാണ് അവരെന്നോട് ചോദിച്ചത്. പക്ഷേ എനിക്കറിയില്ല എന്തിനാണ് നമ്മുടെ ബോസ് ഈ ഒരു കാര്യം ചെയ്തതെന്ന്. അപ്പൊ എല്ലാവരുടെയും കൂട്ടത്തിലെ ഓഗിയുണ്ട് കേട്ടോ. ഓഗി വീണ്ടും നോക്കുമ്പോൾ അവളുടെ മുന്നിൽ വീണ്ടും ആ ഒരു കൗണ്ട് ഡൗൺ, അതായത് ആ ഒരു നമ്പേഴ്സ് അവൾ കാണാൻ തുടങ്ങുകയാണ്. ഒന്ന് ടെൻഷൻ ആയതുകൊണ്ട് തന്നെ ഇത് ആരോടും പറഞ്ഞാൽ വിശ്വസിക്കൂല, അതായത് അവൾക്ക് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓഗി പുറത്തേക്ക് പോയിട്ട് ടെൻഷൻ കാരണം ഒരു സിഗരറ്റ് വലിക്കുന്നുണ്ട്. അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഓഗിയുടെ അടുത്തേക്ക് മറ്റൊരു ലേഡി വന്നിരിക്കുകയാണ്. പിന്നീട് ഓരോ കുശലങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ ലേഡിയെ ഓഗിക്ക് പരിചയമൊന്നുമില്ല, ആകാശത്തിൽ ഒരുപാട് നക്ഷത്രം ഉണ്ടല്ലേ, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കമ്പനി ആവാൻ നോക്കുകയാണ്. എന്ന് ഓഗി പറയാണ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ആ ഒരു മൂഡിലല്ല, ദയവ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യല്ലേ എന്ന് പറയണം. എന്നാൽ ഓഗിയുടെ അടുത്തേക്ക് വന്നിരുന്ന ആ ഒരു സ്ത്രീ പറയാണ്, എന്താണ് പ്രശ്നം, പേടിയുണ്ടല്ലേ, നിന്റെ കൺമുന്നിൽ കാണുന്ന ആ ഒരു നമ്പർ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല അല്ലേ? ഈ വന്ന ലേഡി ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും ഓഗി ഞെട്ടിപ്പോകുന്നുണ്ട്. അതായത് ഓഗിക്ക് മാത്രം കാണാൻ കഴിയുന്ന ആ ഒരു നമ്പർ അതെങ്ങനെയാണ് ഇവർക്ക് കാണാൻ കഴിയുന്നത്? മാത്രമല്ല ആ നമ്പർ അതെന്താണെന്നും ഓഗിയോട് സ്ട്രേഞ്ച് ആയിട്ടുള്ള ഈ ഒരു ലേഡി പറയാണ്. ആ ഒരു ടൈമർ അത് സീറോ ആവുന്ന സമയത്ത് നീ മരണപ്പെടും, നിനക്ക് വേണ്ടിയുള്ള കൗണ്ട് ഡൗൺ ആണത്. ആ ഒരു കൗണ്ട് ഡൗൺ മാഞ്ഞു പോകണമെങ്കിൽ അല്ലെങ്കിൽ നിനക്ക് ജീവിക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം നീ ചെയ്താൽ മതി. നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന നിന്റെ ആ ഒരു പരീക്ഷണങ്ങളുണ്ടല്ലോ, ആ റിസർച്ച്, അത് നീ പൂർണ്ണമായിട്ടും നിർത്തണം. നിന്റെ ലാബും എല്ലാം നീ ക്ലോസ് ചെയ്യണം. ആരും ഈ ഒരു പരീക്ഷണം ഇനി നടത്താനും പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ കൗണ്ട് ഡൗൺ നിന്റെ മുന്നിൽ ഉണ്ടാവൂല, നിനക്കൊരു കുഴപ്പവും പറ്റില്ല. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ഓഗിയാണെങ്കിൽ അന്തം വിട്ട കുന്തം പോലെ ഇരിക്കുകയാണ്. എന്താണ് മറുപടി കൊടുക്കേണ്ടത് അവക്ക് തിരിയുന്നില്ല. മാത്രമല്ല സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഈ ഒരു ലേഡി പറയാണ്, നാളെ രാത്രി നീ ഒന്ന് ആകാശത്തിലേക്ക് നോക്കിയേക്ക്, അതിമനോഹരമായിരിക്കും. അതുപോലെ തന്നെ ആ ആകാശം നിന്നെ നോക്കി ഒന്ന് കണ്ണിറുക്കുന്നതും നീ കാണും. ഇത് പറഞ്ഞിട്ട് ആ ലേഡി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അക്ഷരാർത്ഥത്തിൽ ഓഗി അങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ആരായിരിക്കും ഇത്രയും നേരം ഈ ഓഗിയോട് സംസാരിച്ച ആ ഒരു സ്ത്രീ? അതുപോലെ ജിന്നുണ്ടല്ലോ, മരിച്ചുപോയ ആ ഒരു ബോസ് ലേഡിയുടെ അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അവരെ സമാധാനിപ്പിക്കുകയാണ്, അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യത്തിൽ. അതിനിടയിൽ ജിന്നൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അമ്മേ ഈ ഇടയായിട്ട് അവൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നോ? അതായത് മരിക്കുന്നതിന് മുന്നേ അവൾ എന്തെങ്കിലും കാര്യം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ അമ്മയോട് പറയുന്നതായിട്ട് അമ്മയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നോ? എന്നാൽ ആ ഒരു ബോസ് ലേഡിയുടെ അമ്മ പറയണ, ഏയ് എന്നോട് അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ മരിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹെഡ്സെറ്റ് അവളുടെ ചെവിയിൽ എപ്പോഴും ഞാൻ കാണാറുണ്ട്. അത് വെച്ചെന്തോ ഗെയിം കളിക്കുന്നതും കാണാറുണ്ട്. അതൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ അതെടുത്ത് ജിന്നിന് കൊടുക്കുകയാണ്. അമ്മ ഇതെന്താന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഒന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഹെഡ്സെറ്റുമായിട്ട് ജിൻ പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവിടുത്തെ ചുമരിൽ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. ഇതാരാണെന്ന് ചോദിച്ച സമയത്ത് ഈ അമ്മ പറയണത്, അത് ഞാൻ തന്നെയാണ്, എന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ്. ആണോ, ഓ ശരിയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജിൻ അവിടുന്ന് പോകുന്നുണ്ട്. പോയി കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഫോട്ടോ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. മരിച്ചുപോയ ബോസ് ലേഡി ഉണ്ടല്ലോ, അവരുടെ അമ്മ, ഈ സ്ത്രീ, അത് മറ്റാരുമല്ല, കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ഈ എന്ന് പറഞ്ഞ ആ ഒരു ചൈനീസ് പെണ്ണാണ്. എന്നാൽ എങ്ങനെയാണ് ഈ ഇവിടെ എത്തിപ്പെട്ടതെന്നൊന്നും അറിയില്ല. അന്ന് ആ ഒരു ലാബിലായിരുന്നല്ലോ, ജീവിതകാലം മുഴുവൻ അവൾ അവിടെ ജോലി ചെയ്യണം എന്നൊക്കെയാണല്ലോ കോൺട്രാക്ട്. ബട്ട് എങ്ങനെയോ രക്ഷപ്പെട്ട് ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, സുഖമായിട്ട് ഈ നാട്ടിൽ ജീവിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവരുടെ മകള് മരിച്ചു പോകുന്നത്. ഇതേ നേരം തന്നെ മറ്റൊരു ഭാഗത്ത് ഒരുപാട് സയന്റിസ്റ്റുകൾ വീണ്ടും മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആ ഒരു രഹസ്യം തേടിക്കൊണ്ട് അവരുടെ പിന്നാലെ തന്നെ ഡിറ്റക്റ്റീവ് ഡാഷിയും പോകുന്നുണ്ട്. ഡാഷിയുടെ സംശയം ഇപ്പൊ മുഴുവനായിട്ടും അന്ന് ആ ഒരു എന്താ പറയുക ശവസംസ്കാര ചടങ്ങിനായിട്ട് ഒരു പണക്കാരനായിട്ടുള്ള പ്രായമായിട്ടുള്ള ആൾ വന്നായിരുന്നല്ലോ. അയാൾ അന്ന് കയറിപ്പോയ ആ ഒരു ഹെലികോപ്റ്റർ അതിനെ ഫോളോ ചെയ്യാൻ നോക്കിയെങ്കിലും ദാഷിക്ക് അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷം മുന്നേ ഇയാളെക്കുറിച്ച് അവസാനമായിട്ട് എന്തോ ഒരു വാർത്ത വന്നതാണ്. എന്നാൽ അതിനുശേഷം അതായത് നാൽപ്പത് വർഷമായിട്ട് ഇയാളെക്കുറിച്ച് യാതൊരു ലേഖനവും കാര്യങ്ങളോ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഒരു വലിയ ബിസിനസ്സുകാരനാകുമ്പോൾ അയാളെക്കുറിച്ചുള്ള ലേഖനവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ഇനിയിപ്പോ ലേഖനം അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വാർത്തയായിട്ട് എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് അതങ്ങനെ പബ്ലിഷ് ആവാതിരിക്കില്ലല്ലോ. എന്നാൽ നാൽപ്പത് വർഷമായിട്ട് ഇയാൾ എവിടെയായിരുന്നു? നാൽപ്പത് വർഷത്തിന് ശേഷം ഇയാൾ എന്തിനായിരിക്കും പുറത്തേക്ക് വന്നിട്ടുണ്ടാവുക? സോ ഡാഷിയുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത്, അതായത് ജിന്നിന്റെ കയ്യിലാണല്ലോ ആ ഒരു ഹെഡ്സെറ്റ്, അതായത് ബോസ് ലേഡി മരിക്കുന്നതിന് മുന്നേ ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് അവരുടെ അമ്മ, അതായത് ഈ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിപ്പോൾ ഉള്ളത് ജിന്നിന്റെ കയ്യിലാണല്ലോ. എന്തായാലും അത് അവള് തലയിൽ അങ്ങനെ വെക്കുകയാണ്. അതായത് വെറും ഒരു ഹെഡ്സെറ്റ് അല്ല, ഒരു വി ആർ ഹെഡ്സെറ്റ് അങ്ങനെ എന്തോ ആണ്. അത് വെച്ച പാട് തന്നെ ജിന്നിന് എന്തോ വലിയ അഡ്വാൻസ് ആയിട്ടുള്ള എന്തോ ഒരു ടെക്നോളജിയാണ് ഈ ഹെഡ്സെറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ജിന്നിന് മനസ്സിലായി. മാത്രമല്ല ചുറ്റും നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാഴ്ചകളും, അതായത് ഈ കാണുന്ന കാഴ്ചയൊക്കെ ശരിക്കും അവിടെ പോയി നിൽക്കുന്നത് പോലെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ജിന്നിന് തോന്നുകയാണ്. തൊട്ട് മുന്നിലായിട്ട് ഒരു പിരമിഡും അതിന്റെ പിന്നിൽ നിന്നും സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. പതിയെ പതിയെ ഉദിച്ചു വരുന്ന ആ ഒരു സൂര്യന്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ അത് കുറച്ചധികം വലുത് തന്നെ കേട്ടോ. സോ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാരകമായിട്ടുള്ള ചൂട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതേ സമയത്ത് അവിടെ ഒരു പൊടിക്കാറ്റടിക്കുന്നുണ്ട്. ആ നേരം ജിന്നിന്റെ കാലിന്റെ അടിഭാഗത്തായിട്ട് ആകെ ഉണങ്ങി ചുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യന്റെ മൃതദേഹം അവൾ കാണുകയാണ്. ഇത് കണ്ട് ജിന്ന് ആകെ പേടിച്ചു പോവാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു ഹെഡ്സെറ്റ് അത് ഊരി മാറ്റുകയാണ്. ഇതെന്തത്, വല്ല വീഡിയോ ആണോ അല്ലെങ്കിൽ വല്ല ഗെയിമാണോ? എന്തായാലും ഭയങ്കര റിയലിസ്റ്റിക് ആണ്. ശരിക്കും ആ ഒരു ലോകത്തിലേക്ക് ജിന്ന് പോയതുപോലെ തന്നെ അവൾക്ക് തോന്നുകയാണ്. അപ്പൊ ആ ഒരു പേടി കാരണമാണ് അവൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഹെഡ്സെറ്റ് ഊരി മാറ്റിയത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ജിന്നിന് വല്ലാത്തൊരു സംശയം തോന്നുകയാണ്, ഇത്രയും ടെക്നോളജിയുള്ള ഹെഡ്സെറ്റ് ഒക്കെ നമ്മുടെ ഈ ഒരു ഭൂമിയിലുണ്ടോ? ആദ്യമായിട്ടാണ് ജിന്ന് ഇങ്ങനെയുള്ള ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത് തന്നെ. ഇപ്പൊ മറ്റൊരു സ്ഥലത്ത് ഈ സാമിനെയും അതുപോലെ തന്നെ നമ്മുടെ ഓഗിയും കാണിക്കുകയാണ്. രണ്ടുപേരും ഓരോ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെയാണല്ലോ ആ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ലേഡി വന്നിട്ട് ഓഗിയോട് രാത്രിയാകുമ്പോൾ, അതായത് നാളെ രാത്രി ആകാശത്തിലേക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഓഗി ചുമ്മാ ഒന്ന് ആകാശത്തിലേക്ക് നോക്കുകയാണ്. ഒരുപാട് നക്ഷത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളുടെ കൂടെ തന്നെ ആകാശത്തിലേക്ക് ഇപ്പൊ സാമും നോക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ആ നക്ഷത്രങ്ങളൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതായി പോവാണ്. അതായത് പരിപൂർണമായിട്ടുള്ള ഇരുട്ട് ആകാശത്തിൽ, ഒരൊറ്റ നക്ഷത്രത്തെ പോലും കാണാനില്ല ഇപ്പോ. അതുകണ്ട് ഇവർ രണ്ടുപേരും ആകെ ഞെട്ടുന്നുണ്ട്. ഇവർ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാരും ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഇപ്പൊ ഒന്നും കാണാനില്ല, പരിപൂർണമായിട്ടുള്ള ഇരുട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നക്ഷത്രങ്ങൾ മുഴുവനായിട്ട് കാണാൻ തുടങ്ങി കേട്ടോ. എന്നാൽ വീണ്ടും അത് കെടുകയാണ്, പിന്നെയും കത്തുകയാണ്. അതായത് ഈ ലൈറ്റ് ബ്ലിങ്ക് ആവില്ലേ, അതുപോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ കത്തും കെടും, കത്തും കെടും. എന്നാൽ ആ കത്തുക കെടുക കത്തുക കെടുക ആ ഒരു പാറ്റേൺ നോക്കിയ സമയത്ത് സാമിനൊരു കാര്യം മനസ്സിലായി, ഇതൊരു മോഴ്സ് കോഡാണ്, അതൊരു ഭാഷയാണ് കേട്ടോ. സോ ആ ഒരു കോഡിലൂടെ അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സാമ് വായിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ആ ഒരു മോഴ്സ് കോഡിൽ പറയുന്നത് ഒരു നമ്പർ ആയിരുന്നു, പത്ത് മുപ്പത്തിനാല് പൂജ്യം ആറ്. ഇപ്പൊ ഓഗി നോക്കുമ്പോൾ അവളുടെ കൺമുന്നിലും ഇതേ നമ്പർ തന്നെ തെളിഞ്ഞു വരികയാണ്. അവളാകെ ഞെട്ടിപ്പോയി. അതായത് ആകാശത്തിൽ മിന്നിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മോഴ്സ് കോഡ് അത് ശരിക്കും സംസാരിക്കുന്നത് നമ്മുടെ ഓഗിയോടാണ്. അവൾക്ക് കിട്ടിയ വാണിംഗ് പോലെ തന്നെ അവളുടെ പരീക്ഷണം, റിസർച്ച് എല്ലാം ഇവിടെ വെച്ച് നിർത്തുകയാണെങ്കിൽ ഇതെല്ലാം ഇല്ലാതെയാകും, അവൾക്ക് മരണം സംഭവിക്കില്ല. അതല്ല എങ്കിൽ ബാക്കിയുള്ള സയന്റിസ്റ്റുകൾക്ക് എന്താണോ സംഭവിച്ചത് അതേ രീതിയിൽ തന്നെ മരണമാണ് ഓഗിയും കാത്തിരിക്കുന്നത്. പക്ഷേ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? മാത്രമല്ല സ്ട്രേഞ്ച് ആയിട്ടുള്ള ആ ഒരു സ്ത്രീ അവൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംഖ്യ അത് സീറോ ആകുമ്പോൾ ഞാൻ മരണപ്പെടും. അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു പേടി വരികയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഓഗിക്കറിയില്ല. പക്ഷേ കാര്യം നിസ്സാരമല്ല എന്ന് ഓഗിക്ക് മനസ്സിലാവുകയും ചെയ്തു. അതായത് കഥ ഇവിടെ തീരുകയല്ല, കഥ ആരംഭിക്കാൻ പോവാണ്. ശരിക്കും ഈ സീരീസിന്റെ പേര് പോലെ തന്നെ എന്താണ് three body problem? ഇത്രയും നേരമായിട്ട് അതെന്താണെന്ന് പോലും പറഞ്ഞിട്ടില്ല. അതായത് കഥ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ, ഇതെവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്തായാലും ഇതിന്റെ രണ്ടാമത്തെ ഭാഗം ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗത്തിന്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പോയിട്ട് നിങ്ങളൊന്ന് കാണണം. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുവരെയായിട്ട് നിങ്ങൾ കേൾക്കാത്ത മറ്റൊരു രീതിയിലുള്ള ഒരു പുതിയ കഥ. എന്താണ് three body problem, ഈ സീരീസിന്റെ പേര് പോലെ തന്നെ അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ നേരെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വിട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്തിൽ വെച്ച് നമുക്ക് കാണാം. Okay, bye.